നമസ്കാരം. ബംഗാളിൽ ഇക്കുറി സിപിഎം സ്ഥാനാർത്ഥികളായി അണിനിരത്തിയിരിക്കുന്നത് ഭൂരിഭാഗവും യുവനേതാക്കളെയാണ്. അതിൽ ഭൂരിഭാഗവും സ്ത്രീകളും 35 വയസ്സിന് താഴെയുള്ളവരും വിദ്യാർത്ഥികളുമാണ്. അതിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞതും ജെഎൻയുവിലെ എസ്എഫ്ഐയുടെ തീപ്പൊരി നേതാവുമായ ദീപ്ഷിത ധറാണ്. കഴിഞ്ഞ മാസം നടന്ന ജെഎൻയു കോളേജ് ഇലക്ഷനിൽ ഇടതുപക്ഷത്തിന് വമ്പിച്ച വിജയം നേടിക്കൊടുക്കുന്നതിൽ പ്രധാനിയായിരുന്നു ദീപ്ഷിത. കേന്ദ്ര സർക്കാരിന്റെ ഭരണസിരാ കേന്ദ്രത്തിനടുത്തുള്ള ഈ ക്യാമ്പസിൽ ആർഎസ്എസ് ബിജെപിയുടെ പുറത്തുനിന്നുള്ളവരുടെ അക്രമങ്ങളും ഭീഷണികളും മറികടന്നാണ് ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ വൻ വിജയം ജെഎൻയുവിൽ നേടിയത്. ഈ വിജയം സിപിഎമ്മിനും ഇടതുപക്ഷത്തിനും വലിയ ഊർജമാണ് നൽകിയതും. ദേശീയ രംഗത്ത് ശ്രദ്ധിക്കപ്പെട്ട ദീപ്ഷിതയെ ബംഗാളിൽ സ്ഥാനാർത്ഥിയാക്കുക വഴി മമതാ ബാനർജിക്കെതിരെ നിരന്തരം പോരാടുന്ന മീനാക്ഷി മുഖർജിക്ക് കരുത്തേകുവാനാണ് മറ്റൊരു തീപ്പൊരി നേതാവിനെ കൂടി സിപിഎം കളത്തിലിറക്കുന്നത്. ശ്രീരാംപൂർ മണ്ഡലത്തിലാണ് ദീപ്ഷിത മത്സരിക്കുന്നത്. പ്രചരണത്തിൽ വലിയ മുന്നേറ്റമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംഘാടകയായും പ്രാസംഗികയായും തിളങ്ങുന്ന ഈ വിദ്യാർത്ഥിനി ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബംഗാളിൽ സിപിഎമ്മിന്റെ പ്രമുഖ നേതാക്കളെല്ലാം കളമൊഴിഞ്ഞ ഈ വേളയിലാണ് തിരിച്ചുവരവിനായി സിപിഎം യുവജനങ്ങളെ മുൻപോട്ടിറക്കുന്നത്. ദീപ്ഷിത വിജയിക്കുകയാണെങ്കിൽ ഒരു മികച്ച പാർലമെന്റേറിയനെയാവും ഇന്ത്യക്ക് ലഭിക്കുക. ഇക്കുറി സിപിഎം മത്സരിപ്പിക്കുന്ന യുവാക്കളിൽ മിക്കവരും എസ്എഫ്ഐ, ഡിവൈഎഫ്ഐ നേതാക്കളും ജനങ്ങളുമായി ബന്ധമുള്ളവരുമാണ്. മീനാക്ഷി മുഖർജിയുടെ പോരാട്ടത്തിന് കീഴിൽ ലക്ഷങ്ങളെ അണിനിരത്തിയ ഇൻസാഫ് റാലിയിലും ദീപ്ഷിതയുടെ സംഘാടക മികവ് നമ്മൾ കണ്ടതാണ്. ബംഗാളിൽ ഏതു വിധേനയും തിരികെ വരിക എന്നുള്ളത് തന്നെയാണ് സിപിഎമ്മിന്റെ ലക്ഷ്യം. അതിനായി അവർ രംഗത്തിറക്കുന്നത് പുതുമുഖങ്ങളെയും യുവജനങ്ങളെയും തന്നെയാണ്.